ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് കാവൽ നൽകപ്പെടുമെന്ന് പറയാൻ എന്താണ് കാരണം? പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. കാരണം ദജ്ജാൽ വരുമ്പോഴുണ്ടാകുന്ന ഫിത്ന വലിയ ഫിത്നയാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അഞ്ചു നേരത്തെ നിസ്കാരങ്ങളിലും നമ്മളൊക്കെ അള്ളാഹിനോട് കാവൽ തേടുന്നുണ്ട്. അമിൻ ശർരി ഫിത്നത്തിൽ മസീഹി ദജ്ജാൽ, ദജ്ജാലിന്റെ ഫിത്നയെ കൊണ്ടുണ്ടാകുന്ന ഷെറിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ തേടുന്നു. അത് പറഞ്ഞിട്ടല്ലാതെ ഒരു ഫർദ് നിസ്കാരത്തിന് നമ്മൾ സലാം വിട്ടാറില്ലല്ലോ. വലിയ ഫിത്നയാണത്, വലിയ ഫിത്നയാണത് എന്നാണ് നബിമാരൊക്കെ അത് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദജ്ജാൽ വരുന്ന കാലത്ത് ഞാനുണ്ടെങ്കിൽ അവന്റെ കാര്യം ഞാൻ നോക്കുമായിരുന്നു. ഞാനുണ്ടെങ്കിൽ ഞാൻ നോക്കും, ഞാൻ കൈകാര്യം ചെയ്യും അവനെ, ഞാനവനുമായി തർക്കിക്കും, ഞാനവനിൽ ജയിക്കും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളാരെങ്കിലും ദജ്ജാലിനെ കണ്ടുമുട്ടുക കണ്ടുമുട്ടുന്ന പക്ഷം ആർക്കാണ് ഈ ഉമ്മത്തിൽ ദജ്ജാലിനെ കാണുവാനുള്ള അവസരം അങ്ങനെ സംഭവിച്ചു പോയാൽ ഫൽയഖറ, അവൻ ഈ പത്തായത്ത് പാരായണം ചെയ്തോട്ടെ. അപ്പൊ അത് ഹിഫ്ള് വേണം എന്നാണ്. ചിലരൊക്കെ അത് വിശദീകരിക്കുന്നിടത്ത് പറയുന്നുണ്ട്, അത്ഭുതകരങ്ങളാണതൊക്കെ. ഒരുപക്ഷേ ഈ അവസാന കാലത്ത് ഖുർആൻ കയ്യിലെടുക്കാനുള്ള അനുകൂല സാഹചര്യം പോലും നഷ്ടപ്പെടുന്നൊരു കാലത്തായിരിക്കും ദജ്ജാലിന്റെ വരവുണ്ടാകുക. അന്ന് ഖുർആൻ എടുക്കാൻ വരെ മുസ്ലിമീങ്ങൾക്ക് അനുവാദം ഉണ്ടാവില്ല, അത്രയും ഫിത്നയായിരിക്കും. അപ്പോഴും മോമിനീങ്ങൾക്കത് മനപ്പാഠം ഓതാൻ കഴിയണം. റസൂലുള്ളാഹിന്റെ ആ പദപ്രയോഗത്തിൽ പോലും ആ പ്രയോഗം മൻ ഹഫിള, ആരെങ്കിലും ഹിഫ്ളാക്കിയാൽ, അപ്പൊ അത് ഹിഫ്ള് വേണം. എവിടുന്നും നമുക്കത് മനപ്പാഠം ചൊല്ലാൻ കഴിയണം. കാരണം ദജ്ജാലിന്റെ ഫിത്നയിൽ ഏറ്റവും കൂടുതൽ കുടുങ്ങുന്നത് ദീനിന്റെ ഫിത്നയാണ് അതിലൂടെ സംഭവിക്കുക. കാരണം അവൻ ആദ്യം ഓൻ നബിയാണെന്ന് മാത്രമല്ല വാദിക്കുക, അവൻ അള്ളയാണെന്ന് വാദിക്കും, ഓൻ ഉലൂഹിയത്താണ് വാദിക്കുക. അതുകൊണ്ട് തന്നെ ഉലൂഹിയത്ത് ആരെങ്കിലും വാദിച്ചാൽ, റബ്ബിൽ ആരെങ്കിലും പങ്കു ചേർത്താൽ കഠിനമായ ശിക്ഷയുണ്ട് എന്ന് താക്കീത് ചെയ്യാനാണ് ഈ ഖുർആൻ ഇറങ്ങിയിട്ടുള്ളത് എന്ന് അള്ളാഹു പറയുന്നത്. അതാണ് ഈ അധ്യായത്തിന്റെ ആദ്യ പത്തായത്തുകളിലെ തുടക്കത്തിലുള്ള പ്രമേയം. എന്തിനാ ഈ ഖുർആൻ അള്ളാഹു അവന്റെ അടിമക്ക് ഇറക്കിക്കൊടുത്തത്? തന്റെ അടിമക്ക് വേണ്ടി യാതൊരു വക്രതയുമില്ലാത്ത, വളവും തിരിവുമില്ലാത്ത, നേർക്ക് നേരെയുള്ള കൃത്യവും വ്യക്തവുമായ ആശയ സമ്പുഷ്ടമായ ഈ ഗ്രന്ഥം തന്റെ അടിമക്ക് അവൻ അവതരിപ്പിച്ചു കൊടുത്തത് എന്തിനാണ്? അള്ളാഹുവിന്റെ കൂടെ പങ്കു ചേർക്കുന്ന ആളുകൾക്ക് കനത്ത താക്കീത് കൊടുക്കാൻ, കഠിന ശിക്ഷയുണ്ടാകുമെന്ന് പറയാൻ. അത് പഠിച്ചു മനസ്സ് കയറ്റിയ ഒരാളുടെ മുമ്പിൽ ഒരാൾ ഇലാഹാണെന്ന് വാദിക്കാൻ വന്നാൽ അവനക്ക് അതിൽ വീണുപോകൂല. കാരണം അത്ര വലിയ ഫിത്തനയാണെന്ന് പറയാൻ എന്താ കാരണം എന്താ അറിയോ? ഒരുവിധ ആളുകളൊക്കെ അതിൽ പെട്ടുപോകുന്ന.
ദജ്ജാൽ അത്രയും അത്ഭുതങ്ങളെ കാണിക്കുക. ആകാശത്തോട് ചൂണ്ടിയിട്ട് മഴ പെയ്യാൻ പറയുന്നതാണ് ഹദീസിലുള്ളത്. മഴ പെയ്യും എന്നാണ്. വരണ്ട് കിടക്കുന്ന ഭൂപ്രദേശത്ത് ചെടികൾ മുളക്കാൻ പറയും, ചെടി മുളക്കും എന്നാണ്. വലിയ അത്ഭുതങ്ങളായിരിക്കും. അവന്റെ പിന്നാലെ ആളുകൾ ഇങ്ങനെ കൂടുകയാണ്, അത്ഭുതങ്ങൾ കാണിക്കുകയാണ്. മുസ്ലിമീങ്ങൾ പതറൂല. മുസ്ലിമീങ്ങൾക്കറിയാം അത്ഭുതങ്ങൾ, അത് ശൈത്താനികമായ അത്ഭുതങ്ങളും ഉണ്ടാവും, ശൈത്താനും പലതും ചെയ്യും. അതുപോലെ തന്നെ എന്തെല്ലാം ആളുകൾ ഏതെല്ലാം ചെയ്യുന്നുണ്ട്, അതൊന്നും കറാമത്തോ അത്ഭുതമൊന്നും ആവില്ല. നേരെ മറിച്ച് മുഅ്മിനായൊരു മനുഷ്യനിൽ നിന്നല്ലതൊന്നും സംഭവിക്കുന്നത്. അതുകൊണ്ട് വിശ്വാസികൾ ഒരിക്കലും അതിൽ വീണുപോകൂല. കാരണം വിശ്വാസികൾക്ക് മാത്രം വായിക്കാൻ കഴിയാവുന്ന നിലക്ക് ദജ്ജാലിന്റെ നെറ്റിത്തടത്തിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടാകും കാഫിർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ് കാഫിർ എന്നത്. എല്ലാ വായിക്കാൻ അറിയുന്നവർക്കും വായിക്കാൻ കഴിയൂല, ഈമാനുള്ളവർ മാത്രം വായിക്കാൻ കഴിയും. മുനാഫിക്കിന് വായിക്കാൻ അറിഞ്ഞിട്ടും കാര്യമില്ല, അവന് കാണൂല അവിടെ. കാഫിറിനും കഴിയൂല. അതുകൊണ്ട് മുനാഫിക്കും കാഫിറും അതിൽ വേഗം വീണു പോകും. ദജ്ജാലിന്റെ പിന്നാലെ ഇസ്ഫഹാനിൽ നിന്നുള്ള എഴുപതിനായിരത്തോളം ആളുകൾ ഉണ്ടാകുന്നതാണ്. പെണ്ണുങ്ങളായിരിക്കും മഹാഭൂരിപക്ഷം എന്നാണ്. കാരണം ഈ അത്ഭുതത്തിന്റെയും കറാമത്തിന്റെയും തള്ളുകളുടെ ഒക്കെ മുമ്പിൽ ഏത് കാലെടുത്തു നോക്കിയാലും പെണ്ണുങ്ങളാണ് തിരക്കൂട്ട. ഒരു വേഗത്തിൽ വീണുപോകും. അതുകൊണ്ട് തന്നെ മസീഹുദ്ദജ്ജാലിന്റെ ഫിത്ന വലിയ ഫിത്നയാണ്. അവൻ അള്ളയാണെന്ന് വാദിക്കും. അങ്ങനെ എല്ലാ അർത്ഥത്തിലും അവൻ അവന്റെ ധനം, അതുപോലെ തന്നെ അധികാരം, അവൻ ആളുകളെ കൊല്ലുക, ജീവിപ്പിക്കുക, നാടൊട്ടാകെ സഞ്ചരിക്കുക, എല്ലാ ഫിത്നകളും ചെയ്യുക, എല്ലാ ഫിത്നകളും ദജ്ജാലിൽ നിന്നുണ്ടാകും. സൂറത്തുൽ കഹ്ഫിന്റെ പ്രത്യേകത എന്താണ്? എല്ലാ അർത്ഥത്തിലുള്ള ഫിത്നകൾ കൊണ്ടും പരീക്ഷണങ്ങൾ കൊണ്ടും പരീക്ഷിക്കപ്പെട്ട് ആ പരീക്ഷണങ്ങളിലൊക്കെ വിജയശ്രീലാളിതരായ ഒരു കൂട്ടം ആളുകളുടെ കഥകളാണ് ഈ അധ്യായത്തിന്റെ പ്രമേയം. പ്രധാനപ്പെട്ട പല കഥകളും ഇതിൽ പറയുന്നുണ്ട്. ഒന്ന് അസ്ഹാബുൽ കഹ്ഫ്, ഈ അധ്യായത്തിന്റെ പേരെന്നെ അതാണ്, ഗുഹാവാസികൾ, ഗുഹക്കാർ. അത് തന്നെ വലിയ അത്ഭുതമാണ്, ഗുഹാവാസികൾ. പിന്നെയോ മഹാനായ മൂസ നബി അലൈഹിസ്സലാമും ഖദർ അലൈഹിസ്സലാമും തമ്മിലുള്ള ഒരു യാത്ര, ആ യാത്രയിലുണ്ടായ ഒരുപാട് കാര്യങ്ങൾ. മറ്റൊന്ന്, ലോകമൊട്ടാകെ ജയിച്ചടക്കി ജൈത്രയാത്ര തുടർന്ന സാലിഹായ ഒരു ഭരണാധികാരിയുടെ ചരിത്രം, ദുൽഖർനൈൻ. പിന്നെ ഇതിൽ കുറെ ഉപമകൾ പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ ധനം കിട്ടിയിട്ട് ആ ധനം കൊണ്ട് റബ്ബിനോട് നന്ദി കാണിക്കാതെ ആ ധനത്തിന്റെ മേൽ അഹങ്കരിച്ചപ്പോഴുണ്ടായ ശിക്ഷ.
അതിനെ ആ വ്യക്തിയെ സംബന്ധിച്ചുള്ള ഉപമാരൂപത്തിൽ ഇതിൽ പറയുന്നുണ്ട്. ഈ ലോകമാണ് എല്ലാം എന്ന നിലക്ക് ആഖിറം മറന്നുകൊണ്ട് ജീവിക്കുന്ന ആളുകളോട് ഈ നമ്മൾ ഈ ജീവിക്കുന്ന ലോകം എന്ന് പറയുന്നത് ക്ഷണികമാണ്, അത് നീറ്റിലെ പോളൊക്കെ സമാനമാണ്. അല്ലെങ്കിൽ ഉദ്യാനങ്ങളിൽ വിളഞ്ഞു നിൽക്കുന്ന പൂക്കളെല്ലാം നിറഞ്ഞ മനുഷ്യന്റെ കണ്ണിന് ആനന്ദം പകരുന്ന ചെടികളെ പോലെയാണ്. കുറച്ചു ദിവസം കഴിഞ്ഞതൊക്കെ വാടി വീണിട്ടുണ്ടാവും, അത്രയുള്ളൂ ദുന്യാവ്. പക്ഷെ അത് നിന്നെ വല്ലാതെ ആനന്ദിപ്പിക്കും, വിട്ടുപോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ദുന്യാവിന്റെ ക്ഷണികത, ദുന്യാവിന്റെ താൽക്കാലികത, ഇതൊക്കെ നമ്മെ ബോധ്യപ്പെടുത്തുന്ന നിലക്ക് ഐഹിക ലോകത്തിന്റെ ഉപമ എന്താണെന്ന് ഈ അധ്യായത്തിലാ പറയുന്നത്. അപ്പൊ ഇതൊക്കെ ശരിക്ക് പഠിച്ചു മനസ്സിലാക്കിയിട്ടുള്ളൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ദജ്ജാലിന്റെ ഫിത്നയിൽ അവന് പെടാൻ പറ്റൂല. അതുകൊണ്ടാണ് ഇത് ശരിക്ക് പഠിക്കണം എന്ന് പറയുന്നത്.